പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനം മുതൽ ജില്ലാ സമ്മേളനം വരെ ജില്ലയിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ സമ്മേളനങ്ങളെല്ലാം തന്നെ വളരെ ഐക്യത്തോടും പാർട്ടിയെ ഈ ജില്ലയ്ക്കകത്ത് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും തീരുമാനങ്ങളുമെല്ലാം എടുത്തുകൊണ്ടാണ് ഓരോ സമ്മേളനവും മുന്നോട്ട് പോയിട്ടുള്ളത്. ജില്ലാ സമ്മേളനം താനൂരിൽ നേരത്തെ മോഹനേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയുടെ എല്ലാ ഒരുക്കത്തോടു കൂടി വളരെ നല്ല നിലയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി നിരവധിയാർന്ന അനുബന്ധ പരിപാടികളും സംവാദങ്ങളും ചർച്ചകളുമെല്ലാം വിവിധ തലങ്ങളിൽ നടത്തിക്കൊണ്ട് തന്നെ വിവിധ മേഖലകളിലേക്കകത്തുള്ള പ്രഗത്ഭരെ എല്ലാം അണിനിരത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിന്റെ എല്ലാ സന്ദേശങ്ങളും എല്ലാ വിഭാഗങ്ങൾക്കിടയിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ജില്ലയിലെ ഏരിയ കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ ഒത്തുചേർന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ആ പ്രതിനിധി സമ്മേളനം ഇവിടെ നടന്ന് അത് ഇന്നത്തോടുകൂടി അവസാനിക്കുകയും പ്രതിനിധി സമ്മേളനത്തിൽ ഓരോ ദിവസത്തിലും ഉണ്ടായിട്ടുള്ള പ്രധാന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ജില്ലാ സെക്രട്ടറി അതത് ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. പാർട്ടിയുടെ വിവിധ ഏരിയകളിൽ നിന്നായി പങ്കെടുത്തുള്ള സഖാക്കളെല്ലാം പ്രകടിപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളും ചർച്ചകളുമെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് പങ്കെടുത്തുള്ള സഖാക്കൾ ഏറ്റവും ഫലപ്രദമായി അതിലെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചു. ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഈ സമ്മേളനത്തിന്റെ തീരുമാനം. അതിലൂടെ മലപ്പുറം ജില്ലയ്ക്കകത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ ബലാബലത്തിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബഹുമുഖമായിട്ടുള്ള ഇടപെടലുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വർഗബഹുജന സംഘടനകളുമാകെ മുന്നോട്ടിറങ്ങണം എന്നുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനം. അതിനോടൊപ്പം തന്നെ ജില്ലയ്ക്കകത്ത് സംഘപരിവാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വെല്ലുവിളി, ആ വെല്ലുവിളികൾക്കെതിരായി അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കുന്നതിന് അവരുയർത്തുന്ന വെല്ലുവിളികളെ തുടർന്ന് അതിന്റെ അരക്ഷിതാവസ്ഥയും അത് മുതലെടുത്തുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള തീവ്രവാദ സംഘടനകൾ ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ, ആ രീതിയിൽ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമല്ല ഉയർത്തിപ്പിടിക്കേണ്ടത്. എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് ചേർത്തിക്കൊണ്ട് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയുടെ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കാവുന്ന മതനിരപേക്ഷ പാരമ്പര്യം, രാജ്യത്തിന് മാതൃകയായിട്ടുള്ള മതനിരപേക്ഷ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തുയർന്നു വന്നിട്ടുള്ള സംഘപരിവാറിന്റെ വെല്ലുവിളികൾ അതിജീവിക്കാനാവണം. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും ശക്തി വർദ്ധിക്കേണ്ടതുണ്ട്. വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായുള്ള ഇടപെടലുകൾക്കാണ് ഈ സമ്മേളനം പ്രധാനമായും തീരുമാനം. അതിനോടൊപ്പം തന്നെ ഈ ജില്ലയുടെ സമഗ്രമായ വികസനം, ആ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താനും അതിനോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ ഉള്ള വികസന കാര്യങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഗവൺമെന്റിനെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആ വികസനം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ കായിക രംഗത്തും ടൂറിസം മേഖലയ്ക്കകത്തും വിദ്യാഭ്യാസ മേഖലയ്ക്കകത്തും ആരോഗ്യരംഗത്തുമെല്ലാമുള്ള വികസനങ്ങളെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ സമ്മേളനത്തിൽ വിവിധങ്ങളായിട്ടുള്ള പ്രമേയങ്ങളിലൂടെ ആ കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ആ പ്രമേയങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള കാര്യങ്ങളുണ്ട്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടു റെയിൽവേ രംഗത്ത് നമ്മുടെ ജില്ലയെ, നമ്മുടെ സംസ്ഥാനത്തെ തന്നെ അവഗണിച്ചുകൊണ്ടിരിക്കും. ആ കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ജില്ലയുടെ സമഗ്രമായ വികസനത്തിന് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിന് അതീതമായി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളെല്ലാം ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. തുടർന്ന് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും മോഹനേട്ടൻ നേരത്തെ സൂചിപ്പിച്ചു. നല്ല സഹകരണമാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മലപ്പുറത്തെ ദൃശ്യമാധ്യമ പ്രവർത്തകർ ഞങ്ങൾക്കെല്ലാം പാർട്ടിക്കെല്ലാം നൽകിയിട്ടുള്ളത്. അത് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് മാത്രമാണ് വിനയപൂർവ്വം സൂചിപ്പിക്കാൻ.
എന്തെങ്കിലും ക്ലാരിറ്റി വേണ്ടതുണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജനറൽ കൺവീനർ പറയും. പൊതുസമ്മേളനവുമായി ജില്ലാ സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുത്തിട്ടില്ല. അടുത്ത് ചേരുന്ന ജില്ലാ കമ്മിറ്റി അങ്ങനെ സമ്മേളനത്തിന്റെ അന്ന് തന്നെ തെരഞ്ഞെടുക്കുന്ന പതിവ് ഉണ്ട്, അല്ല അല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കൂടി നമ്മൾ കുറച്ചും കൂടി സാവകാശം കൊടുത്തിട്ടാണ് സെക്രട്ടേറിയറ്റ് രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പുതുതായി വന്നതിൽ ഇപ്പോൾ വരിക Rajesh, Firoz Babu, Muhammad Kunhi, Mohanan, V K Mohandas, K T Alavikutty, ആറ് പേര്.
പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനമാണ് എന്നുള്ളത് കേന്ദ്രം തന്നെ പിന്നെ അംഗീകരിച്ചിട്ടുള്ള വസ്തുത. ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിൽ കർശനമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യും.
ഏ
അത്തരം നടപടികൾ ധാരാളം പിന്നെ ആഭ്യന്തര വകുപ്പ് എടുത്തിട്ടുമുണ്ട്.
ഇന്നലെ നമ്മൾ നല്ലോണം ചർച്ച, മഹേഷ് ഇന്നലെ ഉണ്ടായിട്ടില്ല, മാഡം ഉണ്ടായിട്ടില്ല.
ഇന്നലെ പറഞ്ഞ ഇന്നലെ പറഞ്ഞ എല്ലാ കാര്യം പറഞ്ഞത്
ഇവര് ഒരുപാട് സമയമെടുത്ത് ചർച്ച ചെയ്തതാണ്, ക്ലാരിറ്റി ഉണ്ടാക്കിയതാണ്.
അവർക്കാർക്കും സംശയമില്ല.
അവർക്കാർക്കും സംശയമില്ല. മഹേഷിന് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞു തരണ്ടേ പിന്നെ.
ആ കാലം കഴിഞ്ഞില്ലേ? ഇനി ഇനി ആവർത്തിക്കണ്ട.
അതൊക്കെ ഒരു അടഞ്ഞ അധ്യായമല്ലേ.
കാലം കഴിഞ്ഞു.
സഖാവ്, ഈ പതിനൊന്ന് പേരിൽ പ്രായാധിക്യം കാരണം ഒഴിഞ്ഞ എത്ര പേരുണ്ട്?
പതിനൊന്ന് പേരില് ഇപ്പോ പ്രായാധിക്യം എന്ന് പറഞ്ഞാൽ ആർക്കും എഴുപത്തി അഞ്ചായിട്ടില്ല, എഴുപത്തഞ്ച് ആർക്കും ആയിട്ടില്ല. ഇപ്പോ സീനിയർമാരായി ഇപ്പൊ ഒന്ന് ജോർജ് കെ ആന്റണി, അദ്ദേഹത്തിന് എഴുപത്തിനാല് വയസ്സ്, എല്ലാവരും എഴുപത്തിനാല് വയസ്സുകാരാണ്. എം എം നാരായണ മാഷ്, ജോർജ് കെ ആന്റണി, ഇവരൊക്കെയാണ് പ്രായം കൂടിയവര് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഞാനാണ് പിന്നെ എന്നെ നിലനിർത്തണമെന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. എഴുപത്തിനാലായെങ്കിലും ഒഴിവാക്കിയിട്ടില്ല.
ഞാൻ തുടരണമെന്ന് ഇവരൊക്കെ കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള എഴുപത്തിനാലിലൊക്കെ ഞങ്ങളൊക്കെ ഒഴിവാകാൻ സന്നദ്ധരായിരുന്നു. പക്ഷെ എന്നെ ഒഴിവാക്കിയില്ല, മറ്റുള്ളവരെ റിക്വസ്റ്റ് പരിഗണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പ്രായമുണ്ട്, പക്ഷെ പുതിയ തലമുറയ്ക്ക് വേണ്ടി. പിന്നെ ചിലർ പൂർണ്ണസമയ പ്രവർത്തകർ, ഇപ്പോ ശിവദാസൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രമോദ് ദാസ്, മുബഷീർ, ഇവരൊക്കെ സർവീസിലുള്ളവരായിരുന്നു. പൂർണ്ണസമയ ജില്ലാ കമ്മിറ്റി മെമ്പർമാർ പൂർണ്ണസമയ പ്രവർത്തകരാകണം. ഇതാണ് നമ്മുടെ പാർട്ടിയുടെ ഒരു പൊതു കാഴ്ചപ്പാട്. അപ്പോ അവരൊക്കെ പല കാരണങ്ങളാൽ പ്രൊമോഷൻ, പ്രമോദ് കുറെ കാലം ലീവ് എടുത്തു, ശിവദാസൻ കുറെ കാലം ലീവ് എടുത്തു, മുബഷീർ കുറെ കാലം ലീവ് എടുത്തു. അപ്പോൾ പാർട്ടിന് മുമ്പിൽ അവരുടെ റിക്വസ്റ്റ് ഈ ജോലിയിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള റിക്വസ്റ്റും കൂടി പരിഗണിച്ച് അവരെ ഒഴിവായിട്ടുണ്ട്. നമുക്ക് പുതിയ ആൾക്കാരെ കൊണ്ടുവരുകയും വേണമല്ലോ. അപ്പൊ ആ റിക്വസ്റ്റ് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ്. പ്രായാധിക്യം മാത്രമല്ല, എഴുപത്തഞ്ച് തികയാത്തവരും ധാരാളം മൂന്നാല് പേർ ഒഴിവായിട്ടുണ്ട്. പുതിയ ചുമ്മാ പുതിയ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിന് വേണ്ടി. ഒരു വലിയ മഹാസംഭവമല്ലേ, ഇരുപത്തി മുപ്പത്തി എട്ടിൽ പന്ത്രണ്ട് പേർ ഏതാണ്ട് പിന്നെ മൂന്ന് മുപ്പത് ശതമാനത്തിൽ കൂടുതൽ പേർ പുതുമുഖങ്ങളായി വരികയാണ്. ഒരു നല്ല തല നല്ല ഒരു തലമുറ മാറ്റമാണ്. ആദിലിന് ഇരുപത്തിരണ്ട് വയസ്സാണ്.
കഴിഞ്ഞ സമ്മേളനകാലത്ത് നടപടി നേരിട്ട സി പി എം ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നത് ജില്ലയിലെ വിഭാഗീയത അതോടുകൂടി അവസാനിച്ചു എന്നാണ്.
ഉണ്ട്. ജില്ലയിലെ വിഭാഗീയത നമുക്ക് നേരത്തെ തന്നെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിങ്ങൾ തന്നെ നമ്മുടെ നടന്ന എല്ലാ ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും എല്ലാം വളരെ ഐക്യത്തോടും അച്ചടക്കത്തോടും കൂടിയാണ് അവസാനിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നു. അദ്ദേഹത്തെ ബ്രാഞ്ചിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് തിരുത്തൽ നടപടിയുടെ ഭാഗമായി അദ്ദേഹത്തെ പാർട്ടി ഈ ഏരിയ കമ്മിറ്റിയിൽ അംഗമാക്കി. ഇപ്പൊ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലമായി അദ്ദേഹം പൊന്നാനി ഏരിയ കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിശ്ചയിക്കുന്ന ചുമതലകളൊക്കെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമാണ്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച കേഡർ എന്ന രൂപത്തിൽ അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ടുവരുന്നതാണ് ഉചിതം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്.
വേറൊന്നുമില്ലല്ലോ. അപ്പൊ റാലി ആരംഭിക്കുന്നത് നാലര മണിക്ക് നമ്മൾ ബീച്ച് റോട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പ്രധാന റോഡിന്റെ തടസ്സം ഒഴിവാക്കിയിട്ടാണ് റാലി തുടങ്ങുക. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് വാഹനങ്ങൾ വരിക. അവിടുന്ന് ആളുകൾ നടന്നു പോയി ബീച്ച് റോട്ടിൽ കയറി അവിടുന്ന് റാലി ആരംഭിക്കും. ഹാർബറിൽ നിന്നാണ് നമ്മൾ വളണ്ടിയർ മാർച്ച് ആരംഭിക്കുന്നത്. അവിടെ വാഹനങ്ങൾ അവിടെ ഹാർബറിൽ വളണ്ടിയർമാരെ ഇറക്കി നേരെ ബീച്ച് പഞ്ചുടിക്കൽ നമ്മൾ പ്രത്യേകം പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സജ്ജാക്കിയിട്ടുണ്ട്. അവിടെ പാർക്ക് ചെയ്യും. അത് മൂന്നര നാല് മണിക്കുള്ളിൽ നമ്മുടെ മാർച്ച് പരേഡ് ആരംഭിക്കും. മുഖ്യമന്ത്രി ഏതാണ്ട് രണ്ടേ മുക്കാൽ മൂന്ന് മണിയോട് കൂടി തിരൂരിൽ എത്തിച്ചേരും. അതിനുശേഷം അഞ്ചര ആറ് മണിയോട് കൂടിയിട്ട് പൊതുസമ്മേളനം ആരംഭിക്കും. ഇതാണ് പൊതുവിൽ അറിയിക്കാൻ. അവിടെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് സ്ഥലം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എത്തിച്ചേരണമെന്നാണ് അഭ്യർത്ഥിക്കാൻ. ഓക്കെ,
സ്ഥാപിക്കാം.
അപ്പൊ അവസാനിപ്പിക്കുക. എല്ലാ സ്നേഹ സൗഹൃദങ്ങൾക്കും.
ഓക്കെ, നന്ദി.
യെസ്.